ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഗോവ തീർത്ഥാടനത്തിന് ഒരാൾക്ക് വെറും 1500 രൂപയുടെ ചിലവ് മാത്രം. വിശ്വാസം വരുന്നില്ലേ? ട്രെയിനിൽ സ്ലീപ്പർ ക്ലാസ്സിൽ തൃശ്ശൂരിൽ നിന്നും ടിക്കറ്റ് എടുത്ത് പോകുവാൻ 425 രൂപയെ ഒരാൾക്ക് ചിലവ് വരുന്നുള്ളൂ. റിട്ടേൺ ടിക്കറ്റും കൂടിയാകുമ്പോൾ ആകെ യാത്രാ ചിലവ് 850 രൂപ മാത്രം. ട്രെയിൻ നമ്പർ 16346 നേത്രാവതി എക്സ്പ്രസ് എല്ലാ ദിവസവും യാത്രാ സൗകര്യം ലഭ്യമാണ്. ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് മാത്രം. തൃശ്ശൂർ സ്റ്റേഷനിൽ നേത്രാവതി എക്സ്പ്രസ് എത്തുന്ന സമയം ഉച്ചതിരിഞ്ഞ് 3:15-നാണ്. നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷൻ ഓൾഡ് ഗോവയ്ക്ക് സമീപം ഉള്ള ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനായ കർമാലി സ്റ്റേഷനിൽ ആണ്. കർമാലി സ്റ്റേഷനിൽ നിന്നും തിരിച്ച് ഇതേ ട്രെയിൻ അടുത്ത ദിവസം രാത്രി 9:30-ന് എത്തിച്ചേരുന്നതാണ്. ട്രെയിൻ നമ്പർ 16345. ഈ ട്രെയിനിൽ തിരിച്ച് നാട്ടിലേക്ക് വരാവുന്നതാണ്. സമയം 9:30 ആണെങ്കിലും ഈ ട്രെയിൻ സ്ഥിരമായി ഒരു മണിക്കൂറിൽ അധികം സമയം ലേറ്റ് ആയിട്ടാണ് കർമാലി സ്റ്റേഷനിൽ എത്തിച്ചേരുന്നത്. യാത്രാ പ്ലാനുകളും മറ്റ് വിവരങ്ങളും. തൃശ്ശൂരിൽ നിന്നും കർമാലിയിലേക്ക് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് ഉച്ചതിരിഞ്ഞ് 3:15-ന് നേത്രാവതി എക്സ്പ്രസ് ട്രെയിനിൽ കയറുന്ന നമ്മൾ പിറ്റേന്ന് രാവിലെ 5:30-നോടുകൂടി ഓൾഡ് ഗോവയിലെ കർമാലി റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെ ഫ്രഷായി ഉറക്കമൊക്കെ നാം കളയുന്നു. റെയിൽവേ പാർക്കിംഗ് റോഡിലൂടെ 100 മീറ്റർ മുന്നോട്ട് നടന്നാൽ മെയിൻ റോഡ് കാണുവാൻ കഴിയും. മെയിൻ റോഡിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞാൽ നാം ചെല്ലുക ഓൾഡ് ഗോവയിലേക്കാണ്. വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നും ബോം ജീസസ് ദേവാലയത്തിലേക്ക് ഉള്ളത്. തെരുവു നായ്ക്കളുടെ ശല്യം ഇല്ലാത്തതിനാൽ ധൈര്യമായി റോഡിലൂടെ നടക്കുവാൻ സാധിക്കും. പ്രഭാത നടത്തം ട്രെയിനിലെ യാത്രാക്ഷീണം അകറ്റുവാൻ നമ്മെ സഹായിക്കുന്നതാണ്. എവിടേക്കും തിരിയാതെ നേരെ നടക്കുക. 1.5 കിലോമീറ്റർ ആകുമ്പോൾ കർമാലി റെയിൽവേ സ്റ്റേഷൻ ബൈപ്പാസ് റോഡ് കാണുവാൻ സാധിക്കും. ബൈപ്പാസിനു താഴെയുള്ള ചായക്കടയിൽ നിന്നും ചായയും എണ്ണ പലഹാരവും വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. ചായക്ക് 15 രൂപയും എണ്ണ പലഹാരങ്ങൾക്ക് 20 രൂപയുമാണ് ഇവിടെ വില. ചായ കുടി കഴിഞ്ഞ് മുന്നിൽ കാണുന്ന സ്ട്രീറ്റ് റോഡിലൂടെ നേരെ നടക്കുക. സംശയമുണ്ടെങ്കിൽ ആ ചായക്കടയിൽ ചോദിച്ച് റോഡ് ഇത് തന്നെ അല്ലേ എന്ന് ഉറപ്പുവരുത്തുക. 50 മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ നാലും കൂടി ചേരുന്ന ഒരു ഗാന്ധി സർക്കിൾ കാണുവാൻ കഴിയും. മഴയും വെയിലും ഏറ്റ് ഒരു ഗാന്ധി പ്രതിമ ഗോവ കാണാൻ എത്തുന്ന യാത്രക്കാരെ നോക്കി അവിടെ നിൽപ്പുണ്ട്.
അവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞു നടന്നാൽ പിന്നെ കാണുക ബോം ജീസസ് ദേവാലയത്തിന്റെ മതിൽക്കെട്ടാണ്. പ്രഭാതത്തിൽ ആ പഴയ ദേവാലയത്തിലേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ എവിടെ നിന്നോ ഒരു ശാന്തിയും ആത്മീയ ഉണർവും എല്ലാം വന്നു ചേരുന്നത് മനസ്സിലാക്കുവാൻ സാധിക്കും. വലിയ ആകർഷണമുള്ള ഒരു കാന്തിക വലയം നാം നടക്കുവാൻ ശ്രമിച്ചില്ലെങ്കിൽ പോലും നമ്മെ ആ ദേവാലയത്തിലേക്ക് ആകർഷിപ്പിച്ച് അതിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നതായി നമ്മൾക്ക് അനുഭവപ്പെടും. എന്തോ വലിയ ഒരു മാസ്മരിക അനുഭൂതി ചെങ്കല്ലുകൊണ്ട് പടുത്തുയർത്തിയ ആ ദേവാലയത്തിന് ഉണ്ടെന്നുള്ളത് തീർച്ചയാണ്. ഞാൻ പലപ്പോഴും അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ബോം ജീസസ് ബസിലിക്കയിൽ സാധാരണ ദിവസങ്ങളിൽ രാവിലെ 7 മണിക്ക് കൊങ്കിണി കുർബാനയും 8 മണിക്ക് ഇംഗ്ലീഷ് കുർബാനയും ഉണ്ട്. കുർബാനയ്ക്ക് ശേഷം നോവേനയും ഉണ്ടാകാറുണ്ട്. കുർബാനയിൽ ഭക്തിപൂർവം പങ്കെടുക്കാം. അൾത്താരയുടെ വലത്തുവശത്താണ് ഫ്രാൻസിസ് സേവിയറിന്റെ ഭൗതിക ശരീരം വെള്ളിപ്പേടകത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. 1594-ൽ ആരംഭിച്ച ഈ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയായത് 1605-ലാണ്. നവോത്ഥാന ബാറോക്കിന്റെയും പോർച്ചുഗീസ് കൊളോണിയൽ വാസ്തുവിദ്യയുടെയും സമന്വയം ഈ പള്ളിയിൽ നമ്മൾക്ക് കാണുവാൻ കഴിയും. കുർബാനയ്ക്ക് ശേഷം ഫ്രാൻസിസ് സേവിയറുടെ ഭൗതിക ശരീരം വണങ്ങിക്കൊണ്ട് പുറത്തു കിടക്കുന്ന നമ്മൾ നാലുകെട്ട് രീതിയിലുള്ള ഒരു വരാന്തയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് പുറത്തേക്ക് കടക്കുന്നു. ബോം ജീസസ് എന്ന പള്ളിയുടെ പേരിന്റെ അർത്ഥം നല്ല യേശുവിന്റെ ദേവാലയം എന്നാണ്. പള്ളിയും പരിസരങ്ങളും കണ്ടു കഴിഞ്ഞതിനു ശേഷം പ്രധാന ഗേറ്റിലൂടെ റോഡിൽ പ്രവേശിക്കുന്ന നമ്മൾക്ക് കാണുവാൻ കഴിയുക സേ കത്തീഡ്രൽ പള്ളിയുടെ സൈഡ് ഗേറ്റാണ്. ഈ ഗേറ്റിലൂടെ കടന്ന് 100 മീറ്റർ മുന്നോട്ട് പോയാൽ സേ കത്തീഡ്രൽ പള്ളിയിൽ എത്തിച്ചേരുവാൻ സാധിക്കും. സേ കത്തീഡ്രൽ ഡി സാന്താ കാതറീന എന്നാണ് പോർച്ചുഗീസ് ഭാഷയിൽ ഈ പള്ളിയുടെ പേര്. ഇംഗ്ലീഷിലാകട്ടെ കത്തീഡ്രൽ ഓഫ് സെന്റ് കാതറിൻ എന്നാണ് ഈ പള്ളിയെ വിളിക്കുക. ഗോവയിലെയും ദാമനിലെയും ലത്തീൻ സഭാ അതിരൂപതയുടെ കത്തീഡ്രലും ഈസ്റ്റ് ഇന്ത്യയിലെ പാത്രിയർക്കീസിന്റെ ആസ്ഥാനവുമാണ് ഇത്. പോർച്ചുഗീസുകാർ മുസ്ലിം സൈന്യത്തിനെതിരെ നേടിയ വിജയത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഈ പള്ളി പണികഴിപ്പിച്ചിട്ടുള്ളത്. 1562-ൽ നിർമ്മാണം ആരംഭിക്കുകയും 1619-ൽ പണി പൂർത്തിയാക്കുകയും ചെയ്ത ദേവാലയം ആണ് ഇത്. ഫ്രാൻസിസ് സേവിയറിന്റെ ഭൗതിക ശരീരം ഓരോ 10 വർഷം കൂടുമ്പോഴും പൊതുവണക്കത്തിന് വെക്കുന്നത് ഈ പള്ളിയിൽ ആണ്. ഈ പള്ളിയുടെ കോമ്പൗണ്ടിന് 6 ഏക്കറോളം വിസ്തൃതിയുണ്ട്. സേ കത്തീഡ്രൽ പള്ളി കൂടാതെ മറ്റ് 2 പള്ളികളും ഭാരതീയ പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തിട്ടുള്ള ഗൺ പൗഡർ ഫാക്ടറി, അതായത് വെടിമരുന്ന് നിർമ്മാണശാലയുടെ അവശിഷ്ടങ്ങളും ഈ കോമ്പൗണ്ടിൽ ഉണ്ട്. പള്ളിയും പരിസരങ്ങളും കണ്ടതിനു ശേഷം പള്ളിയുടെ മുന്നിലെ മെയിൻ ഗേറ്റ് വഴി പുറത്തു കടക്കുന്ന നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞ് നടക്കുമ്പോൾ 50 മീറ്റർ ദൂരത്തിൽ ചെറിയ ഒരു ജംഗ്ഷൻ കാണുവാൻ കഴിയും. അവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് 100 മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് Saint Cajetan Church.
Church of Divine Providence എന്നും ഈ പള്ളിയെ വിളിക്കുന്നു.
വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മാതൃകയിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. 1655-ൽ നിർമ്മാണം ആരംഭിച്ച ഈ പള്ളി 1661-ലാണ് പണി പൂർത്തിയാക്കുന്നത്. ഈ പള്ളിയുടെ അൾത്താരയിലെ ബലിയർപ്പണ വേദിയുടെ ചുവടെ ഒരു കിണർ ഉണ്ട്. അതിന്റെ മൂടി ഗ്രില്ലിട്ട് മറച്ചിരിക്കുന്നു എങ്കിലും ജലം കിണറ്റിൽ ഉള്ളത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അൾത്താര പരിപൂർണമായും മരത്തിൽ നിർമ്മിച്ചതാണ്. അതിമനോഹരമായ നിർമ്മാണ ശൈലി ആരെയും ആകർഷിക്കും. ഈ പള്ളിയും പരിസരവും കണ്ടു കഴിയുമ്പോഴേക്കും സമയം ഏകദേശം 11 മണി ആയിട്ടുണ്ടാകും. പള്ളിയുടെ പ്രവേശന കവാടത്തിനടുത്ത് തന്നെ ഒരു ഹോട്ടൽ ഉണ്ട്. പള്ളി കാണുവാൻ കയറുന്നതിന് മുമ്പോ അതിനു ശേഷമോ ഇവിടെ നിന്നും നമ്മൾക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഭക്ഷണത്തിനു ശേഷം വൈസ്രോയി ആർച്ച് കാണുവാനായി പോകാം. 30 മീറ്റർ ദൂരം മാത്രമേ വൈസ്രോയി ആർച്ചിലേക്ക് ഉള്ളൂ. 1599-ൽ വാസ്കോഡഗാമയുടെ ചെറുമകനായ വൈസ്രോയി ഫ്രാൻസിസ്കോ ഡി ഗാമ സ്ഥാപിച്ചതാണ് ഇത്. മണ്ടോവി നദീതീരത്തുള്ള റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ നദീതീരത്തുള്ള കടവിൽ നിന്നും നദിയുടെ മറുകരയിലേക്ക് ജങ്കാർ സർവീസ് ഉണ്ട്. നദീതീരത്തോട് ചേർന്നുള്ള റോഡിലൂടെ നടക്കുമ്പോൾ നിരവധി ആധുനിക യാത്രാ ബോട്ടുകളും മീൻപിടുത്ത ബോട്ടുകളും കാണുവാൻ കഴിയുന്നതാണ്. ഈ റോഡിലൂടെ 500 മീറ്റർ ദൂരം പിന്നിട്ടാൽ നമ്മൾ എത്തിച്ചേരുക പ്രധാന റോഡിലേക്കാണ്. റോഡിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് അല്പം മുന്നോട്ട് പോകുമ്പോൾ Chapel of Saint Catherine of Alexandria എന്ന പേരിൽ ഉള്ള വളരെ പഴക്കം ചെന്ന ഒരു പള്ളി കാണുവാൻ കഴിയും. 1510-ൽ ബറോക്ക് വാസ്തുവിദ്യാ ശൈലിയിൽ ആണ് ഈ ദേവാലയം നിർമ്മിച്ചിട്ടുള്ളത്. ഇത് കണ്ടു കഴിഞ്ഞതിന് ശേഷം ചർച്ച് ഓഫ് സെന്റ് ഫ്രാൻസിസ് അസീസിയുടെ ദേവാലയത്തിലേക്കാണ് നാം നടക്കുന്നത്. വെറും 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ ദേവാലയത്തിലേക്ക് ഉള്ളത്. 1517-ൽ ഗോവയിൽ വന്ന 8 പോർച്ചുഗീസ് ഫ്രാൻസിസ്കൻ സന്യാസിമാർ ചേർന്നാണ് ഈ പള്ളിയും ഇതിനോട് ചേർന്നുള്ള കോൺവെന്റും നിർമ്മിച്ചത്.
1661-ൽ പോർച്ചുഗീസുകാർ പിന്നീട് ഈ പള്ളി പുതുക്കി നിർമ്മിച്ചു. പള്ളിയും പരിസരങ്ങളും കണ്ടു കഴിഞ്ഞതിനു ശേഷം നാം പോവുക ആർക്കിയോളജിക്കൽ മ്യൂസിയം കാണുവാനാണ്. പള്ളിയുടെ അടുത്ത് തന്നെയാണ് മ്യൂസിയവും ഉള്ളത്. 1964-ലാണ് ഈ മ്യൂസിയം പുരാവസ്തു വകുപ്പ് നിർമ്മിച്ചത്. വെറും 10 രൂപ മാത്രമാണ് പ്രവേശന ഫീസ് ഉള്ളത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര മനോഹരമായ ചരിത്ര കാഴ്ചകളാണ് ഈ മ്യൂസിയത്തിൽ ഉള്ളത്. മ്യൂസിയം കണ്ടു കഴിഞ്ഞാൽ മുന്നോട്ട് നടക്കുമ്പോൾ വലത്തുഭാഗത്തായി ഗൺ പൗഡർ ഫാക്ടറി, അതായത് വെടിമരുന്ന് നിർമ്മാണശാലയുടെ ഫാക്ടറിയുടെ അവശിഷ്ടങ്ങൾ നമ്മൾക്ക് കാണുവാൻ കഴിയും. വെടിമരുന്ന് നിർമ്മാണശാലയുടെ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾ അതിമനോഹരമായ വിധത്തിൽ സംരക്ഷിച്ച് സൂക്ഷിക്കുന്നതിന് ഭാരതീയ പുരാവസ്തു വകുപ്പ് അധികൃതർക്ക് പ്രത്യേകം നന്ദി. പ്രധാന ഗേറ്റിലൂടെ തന്നെ നാം തിരികെ റോഡിലേക്ക് പ്രവേശിക്കുന്നു. ഇടത്തോട്ട് തിരിഞ്ഞ് 100 മീറ്റർ മുന്നോട്ട് പോയാൽ വലതുവശത്ത് നിരവധി ഹോട്ടലുകൾ കാണുവാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ ട്രാഫിക് ജംഗ്ഷൻ ആണ്. ഈ ഹോട്ടലുകളിൽ നിന്നും നമ്മൾക്ക് ഉച്ചഭക്ഷണം കഴിക്കാവുന്നതാണ്. സമയം ഇപ്പോൾ 1:30 മണി ആയിട്ടുണ്ടാകും. സാദാ ഊണിന് 100 രൂപയും മീൻകറി ഉൾപ്പെടെയുള്ള ഊണിന് 180 രൂപയുമാണ് ചാർജ്. ഭക്ഷണം കഴിച്ച് അല്പം വിശ്രമിച്ചതിനു ശേഷം ഒരു 2:30 മണിയോടെ നാം വീണ്ടും യാത്ര തുടരുന്നു. നല്ല വെയിൽ ഉണ്ടായിരിക്കും എന്നതിനാൽ എല്ലാവരും തന്നെ ഒരു കുടയോ തൊപ്പിയോ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ട്രാഫിക് ജംഗ്ഷൻ കടന്ന് 50 മീറ്റർ നേരെ മുന്നോട്ട് പോയാൽ പനാജിയിലേക്കുള്ള ബസ്സുകൾ തിരിഞ്ഞു പോകുന്ന വൺ വേ റോഡ് കാണുവാൻ കഴിയുന്നതാണ്. ഇവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് നാം നമ്മുടെ യാത്ര തുടരുക. ചെറിയ ഒരു കയറ്റം കയറുന്ന റോഡാണ് നമ്മൾക്ക് കാണുവാൻ സാധിക്കുക. ഈ റോഡിലൂടെ 250 മീറ്റർ ദൂരം മുന്നോട്ട് പോയാൽ റോഡിൽ നിന്നും വലത്തോട്ട് മറ്റൊരു റോഡ് തിരിഞ്ഞു പോകുന്നതായി കാണുവാൻ കഴിയും. ആ കോർണറിൽ തന്നെ അതിപുരാതനമായ ഒരു കോൺവെന്റ് കെട്ടിടം കാണുവാൻ കഴിയുന്നതാണ്. സാന്താ മോനിക്ക കോൺവെന്റും സാന്താ മോനിക്ക ദൈവാലയവും മ്യൂസിയം ഓഫ് ക്രിസ്ത്യൻ ആർട്ടും എല്ലാം തന്നെ ആ ഒരൊറ്റ കെട്ടിടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സാന്താ മോനിക്ക ദേവാലയം ഇന്ന് പുരാവസ്തു വകുപ്പ് അധികൃതർ ഏറ്റെടുത്തിരിക്കുകയാണ്. 1530-കളിലാണ് ഈ ദേവാലയം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഫ്രാൻസിസ് സേവിയറിന്റെ സ്മരണാർത്ഥം പുറത്തിറക്കിയിട്ടുള്ള തപാൽ കവറുകളുടെ വലിയ ഒരു ശേഖരം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഈ പള്ളിയുടെ ഉൾഭാഗത്തെ തറ ചെത്തിമിനുക്കിയ കരിങ്കൽ സ്ലാബുകൾ വിരിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. പള്ളിയുടെ അൾത്താരയും അതിമനോഹരമാണ്. തേക്കിന്റെ പലകയിൽ വരച്ച അപൂർവ പെയിന്റിംഗ് വളരെ ആകർഷകമാണ്. പള്ളി സന്ദർശിച്ച് പുറത്തിറങ്ങിയതിനു ശേഷം വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 20 മീറ്റർ മുന്നോട്ട് നടന്നാൽ വലതുവശത്ത് മ്യൂസിയം ഓഫ് ക്രിസ്ത്യൻ ആർട്ടിന്റെ കവാടം കാണാൻ കഴിയുന്നതാണ്. 100 രൂപയാണ് പ്രവേശന ഫീസ്. 100 രൂപ ഒരിക്കലും ഒരു നഷ്ടമല്ല. ഈ മ്യൂസിയം കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഭൂഗോളത്തിന്മേൽ ഇരിക്കുന്ന പെലിക്കൻ പക്ഷിയുടെ ഇടനെഞ്ചിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെക്കുന്ന അരുളിക്ക നിർമ്മിച്ചിരിക്കുന്നത് ആരെയും ആകർഷിക്കുന്നതാണ്. പൂർണ്ണമായും വെള്ളി ലോഹത്തിൽ നിർമ്മിച്ച ഈ അരുളിക്കയ്ക്ക് 120 കിലോ ഭാരമുണ്ടെന്ന് പറയപ്പെടുന്നു. കൂടാതെ പോർച്ചുഗീസ് ദേവാലയങ്ങളിൽ നിന്നും കണ്ടെടുത്ത അനേകം വിശുദ്ധ വസ്തുക്കളും ആനക്കൊമ്പിൽ തീർത്ത വിശുദ്ധ രൂപങ്ങളും ഏവരുടെയും മനസ്സിൽ എക്കാലവും തങ്ങി നിൽക്കുന്നതാണ്. മ്യൂസിയവും കണ്ടു കഴിഞ്ഞതിനു ശേഷം പുറത്തു കടക്കുന്ന നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് ഹോളി ഹിൽ അഥവാ വിശുദ്ധ കുന്ന് എന്ന് വിളിക്കപ്പെടുന്ന ചെറിയ ഒരു കയറ്റമുള്ള റോഡിലൂടെ മുന്നോട്ട് നടക്കുന്നു. 150 മീറ്റർ ദൂരം പിന്നിടുമ്പോൾ മുൻപിൽ വലിയൊരു ഗേറ്റ് കാണുവാൻ കഴിയുന്നതാണ്. ആ റോഡ് ചെന്ന് അവസാനിക്കുന്നത് ഒരു പള്ളിയിലേക്കാണ്. ഗേറ്റ് പൂട്ടിയിട്ടിട്ടുണ്ടെങ്കിലും സൈഡിലൂടെയുള്ള ചെറിയ പ്രവേശന കവാടത്തിലൂടെ പള്ളി കോമ്പൗണ്ടിൽ പ്രവേശിക്കുവാൻ കഴിയുന്നതാണ്. Church of Our Lady of the Rosary എന്നാണ് ഈ പള്ളിയുടെ പേര്. ഗോവയിലെ ഏറ്റവും പുരാതന ദേവാലയങ്ങളിൽ ഒന്നാണ് ഇത്. 1544-ൽ നിർമ്മാണം ആരംഭിച്ച് 1547-ൽ പണി തീർത്ത അതിമനോഹരമായ ഒരു ദേവാലയമാണ് ഇത്. ഇന്ന് പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഇത് ഉള്ളത്. മണ്ടോവി നദീതീരത്തെ കുന്നിൻ മുകളിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. നല്ല വ്യൂ ആണ് ഈ ദേവാലയത്തിന്റെ മുന്നിൽ നിന്നാൽ നമ്മൾക്ക് ലഭിക്കുക. നല്ല ഇളം കാറ്റും ആസ്വദിച്ച് നാം ഈ ദേവാലയത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ശാന്തമാകും. അല്പസമയം ഈ ദേവാലയത്തിനകത്ത് മൗനമായി നമ്മൾ ഇരുന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് എനർജി എല്ലാം പോയി വളരെ ഫില്ലായിട്ടുള്ള ഒരു പോസിറ്റീവ് ചൈതന്യം വന്നു നിറയുന്ന ഒരു ഫീൽ നമ്മൾക്ക് ഈ ദേവാലയത്തിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ലഭിക്കുന്നതാണ്. ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോൾ, ഞാൻ ഇരുന്ന് ആ ദേവാലയത്തിൽ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്കെന്തോ മനസ്സിന് വല്ലാത്ത ഒരു അനുഭൂതി, ഒരു പ്രത്യേകമായ ഒരു അനുഭൂതി എൻ്റെ മനസ്സിലേക്ക് വന്നു. വളരെ മനോഹരമാണ് ഈ ദേവാലയവും പരിസരവും.
പ്രാർത്ഥനാന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു അതിമനോഹരമായ ഒരു സ്ഥലം. ഈ ദേവാലയത്തിന്റെ മുൻവശത്തു നിന്നും നോക്കിയാൽ മണ്ടോവി നദി കാണുവാൻ കഴിയും. ദേവാലയവും പരിസരവും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴിയിലൂടെ തന്നെ തിരിച്ച് നടക്കുന്നു. പ്രധാന റോഡിൽ എത്തുമ്പോൾ വലത്തോട്ട് നോക്കിയാൽ സെന്റ് അഗസ്റ്റിൻ പള്ളിയുടെ ബെൽ ടവർ കാണുവാൻ കഴിയും. 1597-ൽ സെന്റ് അഗസ്റ്റിൻ പള്ളിയുടെയും അതിനോട് ചേർന്നുള്ള കോൺവെന്റിന്റെയും നിർമ്മാണം ആരംഭിച്ചു. 1602-ലാണ് ഈ ദേവാലയം പൂർത്തിയായത്. വിശുദ്ധന്മാരുടെ പേരിൽ നിരവധി അൾത്താരകൾ ഉള്ള അഥവാ ചെറിയ ചാപ്പലുകൾ ഉള്ള ഈ പള്ളിയാണ് ആദിമകാലത്ത് ലോകത്തിലെ മറ്റ് പള്ളികളിൽ ഉള്ളതിനേക്കാൾ ഏറ്റവും കൂടുതൽ വിശുദ്ധരുടെ പേരിലുള്ള അൾത്താരകൾ ഉണ്ടായിരുന്ന പള്ളി. അഗസ്റ്റീനിയൻ സന്യാസിമാർ ആയിരുന്നു ഈ പള്ളി നിർമ്മിച്ചത്. 1835-ൽ ഗോവയിലെ പോർച്ചുഗീസുകാർ പള്ളി ഒഴിപ്പിച്ചെടുത്തു. പള്ളിയുടെയും കോൺവെന്റിന്റെയും പ്രവർത്തനം നിർത്തിവെപ്പിച്ചു. പള്ളിയുടെ നിർമ്മാണത്തിലും സൗന്ദര്യത്തിലും അസൂയ പൂണ്ട പോർച്ചുഗീസുകാർ തങ്ങളുടെ സഭയുടെ കീഴിലേക്ക് മുതൽക്കൂട്ടുവാൻ വേണ്ടിയാണ് പള്ളി ഭരണം പിടിച്ചെടുത്തത്. എന്നാൽ മാർപ്പാപ്പയുടെയും സഭാധികാരികളുടെയും എതിർപ്പ് മൂലം ശ്രമം വിജയിച്ചില്ല. എന്നാൽ ഓടി രക്ഷപ്പെട്ട അഗസ്തീനിയൻ സന്യാസിമാർ പിന്നീട് പള്ളിയിലേക്കോ കോൺവെന്റിലേക്കോ വന്നതും ഇല്ല. പള്ളിയും കോൺവെന്റും കാട് മൂടിയ നിലയിൽ ആയി. മേൽക്കൂര ചോർന്ന് ഒലിച്ചു കാലക്രമേണ ഓരോ ഭാഗങ്ങളായി തകർന്നു വീഴാൻ ആരംഭിച്ചു. 1871 ആയപ്പോഴേക്കും പള്ളി ഏതാണ്ട് പൂർണ്ണമായും തകർന്നു കഴിഞ്ഞിരുന്നു. പോർച്ചുഗീസ് അധികാരികളുടെ മതപരമായ വടംവലികളുടെ തിരുശേഷിപ്പായി ബെൽ ടവറിന്റെ പകുതി ഭാഗം ഒഴിച്ച് മറ്റെല്ലാതും തന്നെ പൂർണ്ണമായും തകർന്നു കഴിഞ്ഞിരുന്നു. 1871-ൽ ബെൽ ടവറിൽ നിന്നും ബെൽ അഴിച്ചെടുത്ത് പനാജിയിൽ സ്ഥിതി ചെയ്യുന്ന Our Lady of Immaculate Conception പള്ളിയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ഈ പള്ളിയും പരിസരവും കാണേണ്ട കാഴ്ച തന്നെയാണ്. സന്ദർശകർക്ക് ഇരിക്കുവാൻ നിരവധി ബെഞ്ചുകളും പുൽത്തകിടിയും എല്ലാം ഈ പള്ളിയുടെ മുൻവശത്ത് ഉണ്ട്. സന്ധ്യയാകുന്നതോടെ നിരവധി സന്ദർശകർ ഈ പള്ളിയുടെ മുറ്റത്ത് സമയം ചെലവഴിക്കുവാൻ എത്തും. 6 മണി വരെ ആണ് പ്രവേശനം എങ്കിലും ആളുകൾ കൂടുതൽ ഉണ്ടെങ്കിൽ 6:30-യോ അല്ലെങ്കിൽ 7 മണിയോടെയോ ആണ് ഗേറ്റ് അടയ്ക്കുക. തുടർന്ന് നാം വന്ന വഴിയിലൂടെ തന്നെ തിരിച്ചു നടക്കുന്നു. 200 മീറ്റർ ദൂരം പിന്നിടുമ്പോൾ നാം നേരത്തെ വന്ന പ്രധാന റോഡിൽ എത്തിച്ചേരും.
ഇവിടെയുള്ള ഹോട്ടലുകളിൽ നിന്നും രാത്രി ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഇവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞു നടന്നാൽ കർമാലി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഓവർ ബ്രിഡ്ജിനു താഴെ എത്തിച്ചേരുന്നതാണ്. റോഡ് മുറിച്ച് കടന്ന് വലതുവശത്ത് കാണുന്ന റെയിൽവേ സ്റ്റേഷൻ റോഡിലൂടെ യാത്ര തുടരാം. വെറും 2.5 കിലോമീറ്റർ മാത്രമാണ് ഈ ജംഗ്ഷനിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം. വേണമെങ്കിൽ ഭക്ഷണശേഷം ഓട്ടോ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാവുന്നതാണ്. ഏകദേശം 9 മണിയോടെ നാം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടാകും. നേത്രാവതി എക്സ്പ്രസ് 9:30-നാണ് ടൈം എങ്കിലും സാധാരണ ഒരു മണിക്കൂർ വൈകിയാണ് ആ ട്രെയിൻ എത്താറുള്ളത്. ദാ ട്രെയിൻ വരുന്നു. നാം തിരിച്ച് നാട്ടിലേക്ക് യാത്രയാകുന്നു. ആകെ ഏറ്റവും കൂടിയാൽ ഗോവ തീർത്ഥാടനത്തിന് ഒരാൾക്ക് വരുന്ന ചെലവ് വെറും 1500 രൂപ മാത്രമാണ്. ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ യാത്രാ വിവരണം നിർത്തുന്നു. എല്ലാവരും ഗോവയിൽ പോയി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ഭൗതിക ശരീരം കണ്ട് വണങ്ങുക, ഫ്രാൻസിസിന്റെ മാധ്യസ്ഥം തേടുക. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈ യാത്രാ വിവരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. കൂടാതെ HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഗോവയിലെ പള്ളികളെക്കുറിച്ച് പഠിക്കുവാനും അവ കാണുവാനും ആവശ്യമായ ഗൈഡൻസ് സേവനം വേണമെങ്കിൽ HOLY SECRET ചാനലുമായി ബന്ധപ്പെടുക.